السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുർ റഹ്മാനിൽ അല്ലാഹു തആല പ്രതിപാദിക്കുന്നുണ്ട്, വലഹുൽ ജവാരി മുൻശആതു കൽഅലാം. അവിടെ നമ്മളിപ്പോൾ കപ്പലിന്റെ സഞ്ചാരത്തിൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമുണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ആ കപ്പലിനെ സംബന്ധിച്ച് പരിശുദ്ധമായ ഖുർആനിൽ പലയിടങ്ങളിൽ പല സ്ഥലങ്ങളിൽ അതിന്റെ മഹാ അത്ഭുതങ്ങളെ പറ്റി വിശദീകരിക്കുന്നുണ്ട്. സൂറത്തുർ റഹ്മാനിൽ ഇവിടെ പ്രതിപാദിച്ചതിന്റെ ഉദ്ദേശം സമുദ്രത്തിലൂടെ പർവ്വത സമാനമായ, പർവ്വതം പോലെ ഉയർന്ന് സഞ്ചരിക്കുന്ന കപ്പലുകൾ, കല്ലഅലാം, പർവ്വതങ്ങളെപ്പോലെ ഉയർന്ന് സഞ്ചരിക്കുന്ന കപ്പലുകൾ വലിയ ദൃഷ്ടാന്തമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ. സൂറത്ത് റഹ്മാനിൽ അനുഗ്രഹങ്ങളെപ്പറ്റി വിശദീകരിക്കുന്ന സൂറത്താണ്. അനുഗ്രഹങ്ങളുടെ ഒരു വലിയ പറുദീസ തന്നെയാണ് പരിശുദ്ധമായ സൂറത്ത് റഹ്മാൻ. അതിൽ പ്രതിപാദിച്ച ഒരായത്താണ് ഞാനിപ്പോൾ ഓതി വെച്ചത്. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായി കപ്പലുണ്ടാക്കുന്നു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ സ്വാഭാവികമായി അന്ന് ആ കപ്പലുണ്ടാക്കുന്ന കാലഘട്ടത്തിൽ എത്രത്തോളം നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കൾ എത്രത്തോളമായിരിക്കും, അതിൻ്റെ പിന്നെ വസ്തുക്കൾ, അതിൻ്റെ സാമഗ്രികളൊക്കെ എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അന്ന് ചരിത്രങ്ങളിൽ കാണാം, അന്ന് ആണി ഉണ്ടായിരുന്നില്ല. പലകകൾ ചേർത്ത് വെച്ച് ഉറപ്പിക്കാൻ തക്കവണ്ണമുള്ള ആണികൾ അന്നുണ്ടായില്ല. എന്നിട്ട് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ആണിയല്ല ഉപയോഗിച്ചത്. ഏതാനും പലകകൾ ചേർത്ത് വെച്ചിട്ട് കയറുകളെ കൊണ്ട് കൂട്ടിക്കെട്ടി വലിച്ചു മുറുക്കിയാണ് ഓരോ പലകകൾ വെച്ച് ചേർത്ത് ചേർത്ത് കപ്പലുണ്ടാക്കിയത് എന്നാണ്. ഒന്ന് ആലോചിച്ചു നോക്കിക്ക്, ആണി വെച്ചടിച്ചതല്ല.
അതുപോലെ തന്നെ മറ്റ് യന്ത്രങ്ങളെ കൊണ്ട് ഘടിപ്പിച്ചതോ മറ്റൊന്നുമല്ല, കയറുകളെ കൊണ്ട് പരസ്പരം കൂട്ടിക്കെട്ടി മുറുക്കി ആണ് ഓരോ പലകകൾ പരസ്പരം ബന്ധിപ്പിച്ചിരുന്നത്. അങ്ങനെ ആണികൾക്ക് പകരം കയറുകളെ കൊണ്ട് ചേർത്ത് വെച്ച പലകകൾ ഒരുമിച്ച് കൂട്ടി ഉണ്ടാക്കിയ കപ്പൽ, ആ കപ്പലിൽ നൂറുകണക്കിന് വരുന്ന മനുഷ്യരെയും മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒന്നാലോചിച്ചു നോക്കി, നാട്ടിലെ ആ രാജ്യത്തെ അല്ലെങ്കിൽ ആ നാട്ടിലെ മുഴുവൻ സത്യവിശ്വാസികളും അതിൽ കയറി രക്ഷപ്പെട്ടു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്ത് പായ്ക്കപ്പലുണ്ടായിരുന്നു. കാറ്റിന്റെ ദിശയിൽ അല്ലെങ്കിൽ കാറ്റിന്റെ വേഗതയനുസരിച്ച് കാറ്റിന്റെ പവറിനനുസരിച്ച് സഞ്ചരിക്കുന്ന പായ്ക്കപ്പലുകൾ. അതിനുശേഷമാണ് യന്ത്രങ്ങളുടെ കടന്നുവരവ്. അതുപോലെ തന്നെ മെഷീൻ ഘടിപ്പിച്ച് അതുപോലെ എന്താണ് ഇന്ധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന എഞ്ചിനുകൾ ഘടിപ്പിച്ച കപ്പലുകൾ ഉണ്ടാകുന്നത്. ആദ്യം പായ്ക്കപ്പലായിരുന്നു. ഞാനത് പറഞ്ഞത് കപ്പൽ സഞ്ചരിക്കുന്നതിൽ കാറ്റിന് വലിയ ഒരു പ്രാധാന്യമുണ്ട്. കപ്പൽ സഞ്ചരിക്കുന്നതിൽ കാറ്റിന് വലിയ ഒരു ഘടകമാണ് കാറ്റ് എന്ന് പറയുന്നത്. പായ്ക്കപ്പലുകൾ ആദ്യം കപ്പലുകൾ സഞ്ചരിച്ചിരുന്നത് കാറ്റിന്റെ വേഗതയനുസരിച്ചാണെങ്കിൽ, കാറ്റിന്റെ സഹായത്തോടു കൂടിയാണെങ്കിൽ, ഇന്നും കപ്പലുകൾ സഞ്ചരിക്കുന്നത് അതതിന്റെ ഇന്ധനം ഉപയോഗിച്ചുകൊണ്ടാണെങ്കിൽ തന്നെയും എഞ്ചിന്റെ സഹായത്തോടു കൂടിയാണ് കപ്പലുകൾ സഞ്ചരിക്കുന്നതെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കാറ്റ് എന്ന് പറയുന്നത്. കാറ്റ് നിശ്ചലമായി പോയി കഴിഞ്ഞാൽ, കാറ്റില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ കപ്പലുകൾ സഞ്ചരിക്കില്ല. കപ്പലുകൾ എന്നല്ല, നമ്മുടെ ഒരു വാഹനങ്ങളും സഞ്ചരിക്കില്ല എന്നാണ് ശാസ്ത്രം. കാറ്റിന്റെ ആ ഒരു പവർ കൊണ്ടാണ് ഇന്ധനം ഉപയോഗിച്ചുകൊണ്ട് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന, വാഹനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ്. ഇത് പരിശുദ്ധമായ ഖുർആൻ വ്യക്തമായ തെളിവാണ്. ഇതിന് സംശയമില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ. ഇനി എത്ര യുക്തിവാദികൾ വാദിച്ചാലും എന്താണ്, കപ്പൽ നിർമ്മാണത്തിന്റെ നിർമ്മാതാക്കളുടെ കഴിവാണ്, നിർമ്മാതാക്കളുടെ കഴിവാണ്. ആയിരക്കണക്കിന് വരുന്ന ടൺ അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളെ കൊണ്ടുപോകുന്ന കപ്പലുകൾ അതിന്റെ നിർമ്മാതാക്കളുടെ കഴിവാണ്, അതിന്റെ എഞ്ചിന്റെ പവറാണ്, അവരുടെ തലയിലുദിച്ച ആ ഒരു ബുദ്ധിയാണ് ഇതിനൊക്കെ പ്രേരിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും പരിശുദ്ധമായ ഖുർആൻ ഇവിടെ ഓതി വെക്കുന്നുണ്ട്. സൂറത്ത് ശൂറ, റവാകിദ അലാ ളഹ്രിഹി ഇന്ന ഫീ ദാലിക ലആയാതിൻ ലികുല്ലി സബ്ബാരിൻ ശകൂർ. ഈ ആയത്ത് മാത്രം നമ്മൾ കേട്ടാൽ മതി. കപ്പൽ സഞ്ചരിക്കുന്നത് കാറ്റിന്റെ പവർ കൊണ്ടാണ്, അല്ലെങ്കിൽ കാറ്റിന് വലിയ ഒരു സ്ഥാനമുണ്ട്. എന്താണ് ഇവിടെ പറയുന്നത്? ഈ യുസ്കിനി റീഹ, കാറ്റിനെ നാം നിശ്ചലമാക്കി കഴിഞ്ഞാൽ, കാറ്റിന്റെ വേഗതയെ നാം കുറച്ചു കഴിഞ്ഞാൽ, ഇൻ യുസ്കിനി റീഹ, കാറ്റിനെ നാം പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ, കാറ്റിനെ നിശ്ചലമാക്കി കഴിഞ്ഞാൽ, ഫയദ്ലൽന റവാകിദ അലാ മഹ്രിഹി, അതിന്റെ കപ്പൽ ആ സമുദ്രത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, അതിന്റെ മുകളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കപ്പലുകൾ കടലിന്റെ മേൽ കെട്ടിക്കിടക്കുമായിരുന്നു. ഫയദ്ലൽന റവാകിദ അലാ മഹ്രിഹി, ആ കടലിന്റെ മേൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കപ്പലുകളെല്ലാം കെട്ടിക്കിടക്കുമായിരുന്നു, ഒന്നും സഞ്ചരിക്കില്ല. ആ കാറ്റിന്റെ വേഗതയിലാണ് എല്ലാ വാഹനങ്ങളും അതുപോലെ തന്നെ പ്രത്യേകിച്ച് കപ്പലുകൾ സഞ്ചരിക്കുന്നത്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലികുല്ലി സബ്ബാരിൻ ശകൂർ. തീർച്ചയായിട്ടും ആ കപ്പലിന്റെ സഞ്ചാരത്തിലുണ്ട് ലആയാതിൻ ലികുല്ലി സബ്ബാരിൻ ശകൂർ. എല്ലാവർക്കും വലിയ ഗുണപാഠമുണ്ട്. നന്ദിയുള്ള അല്ലെങ്കിൽ ക്ഷമാശീലരായ എല്ലാവർക്കും അതിൽ ഒരു വലിയ ഗുണപാഠമുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആൻ. ഇത് എത്രയിടത്താണ് പറഞ്ഞത്? കപ്പലിന്റെ ദൃഷ്ടാന്തത്തെ പറ്റി, കപ്പലിന്റെ സഞ്ചാരത്തെക്കുറിച്ച് എവിടെയെല്ലാം പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് അതിന്റെ ഗൗരവം. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ അവിടെ നോതി വെച്ചത്. വആയത്തുൽ ലഹും അന്നാ ഹമൽനാ ദുർരിയ്യതഹും എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആയത്ത് കപ്പലിന്റെ ദൃഷ്ടാന്തത്തെ പറ്റി പറഞ്ഞു വെച്ചത്. അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആന്റെ ബറക്കത്ത് കൊണ്ട് നമ്മൾ ഓരോരുത്തരുടെയും കാര്യങ്ങൾ അല്ലാഹു ഖൈറിലാക്കുമാറാകട്ടെ. അതിന്റെ ബറക്കത്തുകളെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.